കേരള സ്റ്റേറ്റ് എക്സ് സർവ്വീസ് ലീഗ് cherupuzha യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Josco Constructions and Developments LLP.
Kerala State Ex Service League Cherupuzha യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. cherupuzha വിമുക്ത ഭവൻ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് ജോസഫ് മാത്യു പുൽത്തകിടിയൽ പതാക ഉയർത്തി.
ഞാൻ അഭിമാനിക്കുന്നു. അതിന് യോഗ്യനാകാൻ ഞാൻ എപ്പോഴും പരിശ്രമിക്കും. നാട്ടുകാരോടും ഞാൻ എന്റെ ഭക്തി പ്രതിജ്ഞ ചെയ്യുന്നു. ഭാരത് മാതാ കി ഭാരത് മാതാ കി ഭാരത് മാതാ കി. ഒന്നാമത് സ്വാതന്ത്ര്യ ദിനത്തിന്റെ ആശംസകൾ ഞാൻ ആദ്യം നേരുന്നു. എന്റെ രാജ്യം എന്റെ അഭിമാനം, ഈ ആപ്തവാക്യമാണ് നമ്മൾ ഓരോരുത്തരെയും ഇന്ന് ഈ നിമിഷത്തിൽ രാജ്യത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുവാനായിട്ട് ഇവിടെ ഒത്തുചേർത്തത്. നമ്മുടെ പൂർവികരെ സ്മരിക്കുവാനും നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം അവരാൽ നേടിയെടുക്കപ്പെട്ടതാണെന്നും അത്രമാത്രം ത്യാഗത്തിലൂടെയും അർപ്പണ മനോഭാവത്തോടുകൂടിയും അവർ പ്രവർത്തിച്ചപ്പോഴാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. അല്ലെങ്കിൽ രാജ്യത്തിനായി ജീവൻ നൽകുക, ഈ മുദ്രാവാക്യവുമായി നമ്മുടെ രാഷ്ട്രീയ ഭേദമന്യേ നേതാക്കന്മാർ മുന്നോട്ട് കടന്നു വന്നപ്പോഴാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം നേടാൻ സാധിച്ചത്. ഇന്നത്തെ തലമുറ അടുത്ത തലമുറയ്ക്കും ഈ വിപ്ലവ വീര്യം രാജ്യത്ത് കൊടുക്കണം. ഇന്ന് കുട്ടികൾ ഇവിടെ ആയിരിക്കുമ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ രാജ്യത്തിനു വേണ്ടി സേവനം ചെയ്ത് വിമുക്ത ഭടന്മാരായി ഞങ്ങൾ ഇവിടെ ഉള്ളപ്പോൾ ഞങ്ങളെ കാണാനും ഞങ്ങളോട് സ്നേഹം പ്രകടിപ്പിക്കുവാനും നിങ്ങൾ കാണിച്ച ഔദാര്യത്തിന് ഒത്തിരി നന്ദി ഞാൻ സംഘടനയുടെ പേരിൽ ആദ്യമേ നേരുന്നു.
യൂണിറ്റ് രക്ഷാധികാരി A K Joseph, unit vice president George Kadukanmakkal, secretary P M Vasudevan, treasurer M M James എന്നിവർ പ്രസംഗിച്ചു. പി സന്തോഷ് കുമാർ പരേഡ് നിയന്ത്രിച്ചു. cherupuzha സെന്റ് മേരീസ് ഹൈസ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ്സിന്റെ നേതൃത്വത്തിൽ വിമുക്ത ഭടന്മാരെ ചടങ്ങിൽ ആദരിച്ചു. അധ്യാപകരായ ബിജു തോമസ്, ജോബിൻ എൻ ജോസഫ്, സീമ ജോസ്, സാലി മാത്യു എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് പായസ വിതരണവും നടന്നു.
അടുത്ത വർഷം ഞങ്ങൾ കുറച്ച് ശക്തരായിട്ട് വരുന്നുണ്ട്. അത് ആദ്യമായിട്ടാണ് ഇപ്പം ഞങ്ങൾ വന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ സ്നേഹത്തിന് ഒരുപാട് നന്ദി. അപ്പൊ ഞങ്ങളുടെ കേഡറ്റ്സ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പെട്ടെന്നായതുകൊണ്ട് ഞങ്ങൾക്കൊന്നും പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല. എന്നാലും അവരുടെ ഞങ്ങളുടെ സെന്റ് മേരീസ് സ്കൂളിലെ എല്ലാ കുട്ടികളുടെയും, പ്രത്യേകിച്ച് SPC കുട്ടികളുടെയും സ്നേഹത്തിന്റെയും ബഹുമാനത്തിന്റെയും പ്രതീകമായി ഒരു ചെറിയ പൂ നൽകിക്കൊണ്ട് പ്രിയപ്പെട്ട നമ്മുടെ സേനാംഗങ്ങളെ ആദരിക്കുന്ന ഒരു ചടങ്ങ്.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും ISO ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും 10 വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും 3D ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ, എലിവേഷൻ, 3D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ 8086328882, 8086328883, 8086328884.